ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. മണി മുഴക്കാതെ എങ്ങനെ മണി സ്വന്തമാക്കാന്നുള്ളൊരു അടിപൊളി പ്രമോ വന്നിരിക്കുകയാണ്. ഈ ഒരു ടാസ്കിൽ എന്ന് പറഞ്ഞാൽ വലിയ അലമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. കച്ചറ പിച്ചറ അലമ്പാക്കി കൈ തരുന്ന ഒരു രീതിയുമില്ല. വളരെ രസകരമായിട്ടാണ് ഈ ടാസ്ക് പോകുന്നത്. ടാസ്ക് എന്താണെന്ന് പറഞ്ഞാൽ തലയിൽ ഒരു മണി കെട്ടി വെച്ചിട്ടുണ്ടാകും. അത് അനക്കാതെ ഇളക്കാതെ അതിന്റെ ശബ്ദം കേൾക്കാതെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ആരെങ്കിലും അനങ്ങി ആ മണിയൊച്ച കേൾക്കുകയാണെങ്കിൽ അവർ ആ ടാസ്കിൽ നിന്ന് പുറത്താം. അവരെ പുറത്താക്കാനുള്ള എല്ലാ രീതിയിലുള്ള അടവും മറ്റു മത്സരാർത്ഥികൾക്ക് എടുക്കാവുന്നതാണ്. ശരീരത്തിൽ തൊടാനൊന്നും പാടില്ല. അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഇളകുന്ന രീതിയിലോ തമാശയിലൊക്കെ ബിഗ് ബോസ് ഓരോരോ ജോലിയും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും തലയിലുള്ള മണി ഇളകാൻ പാടില്ല. അങ്ങനെ ഇളകാതെ നിൽക്കുന്നത് ആരാണോ അവർക്ക് 25,000 രൂപ സ്വന്തമാക്കാം എന്നുള്ളതാണ്. ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെ സ്വന്തമാക്കിയ നൂറ് തന്നെ ഇത് സ്വന്തമാക്കുമോ? നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. ഈ ഒരു മണി മുഴക്കാതെ മണി സ്വന്തമാക്കാം എന്നുള്ള ടാസ്ക്, അത് ടാസ്കിന്റെ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെ രസകരമായിട്ടാണ് നമുക്ക് ആ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്.